നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയെന്ന ജയരാജന്റെ വെളിപ്പെടുത്തലിൽ കലിതുള്ളി നിൽക്കുകയാണ് പിണറായി വിജയൻ. എന്നാൽ party secretary M V Govindan ക്ഷമയുടെ മുഖം മൂടി അണിഞ്ഞിരിക്കുകയാണ്. ഇ പി ജയരാജനെ കടന്നാക്രമിക്കാനോ രൂക്ഷമായ ഭാഷയിൽ വിമർശനം നടത്താനോ രോഷം കൊള്ളുകയോ പൊട്ടിത്തെറിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പകരം സൗമ്യനായി ഇ പി ജയരാജനോട് ഇടപെടുകയാണ് govindan. എം വി ഗോവിന്ദനെ സംബന്ധിച്ച് പിണറായി വിജയനേക്കാൾ ഇ പി ജയരാജനോട് അരിശം കാണിക്കേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ്. കാരണം ഏറ്റവും വലിയ അടി ഇതിലൂടെ കിട്ടിയിരിക്കുന്നത് എം വി ഗോവിന്ദനാണ്. പാർട്ടി സെക്രട്ടറി ഒന്നിനും കൊള്ളാത്തവനാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഞാൻ ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയെന്ന് ഇ പി പറഞ്ഞത്. അതിനേക്കാൾ വലിയ ഒരു അടി എം വി ഗോവിന്ദന് കിട്ടാനില്ല. എന്നിട്ടും ഒരു ദേഷ്യവും കാണിക്കാതെ മയപ്പെട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇ പി ജയരാജനോട് അനുകമ്പ കാണിക്കുകയാണ് party secretary M V Govindan. അതിന് കാരണമുണ്ട്. എങ്ങനെയെങ്കിലും ഇ പി ജയരാജന്റെ കാല് പിടിച്ച് ബി ജെ പിയുമായുള്ള ബന്ധത്തിന്റെ വിവാദം കെട്ടടക്കണം, അല്ലെങ്കിൽ പണി കിട്ടാൻ പോകുന്നത് എം വി ഗോവിന്ദനാണ്. അത് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് സൗമ്യനായി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എം വി govindan നിൽക്കുന്നത്. ഇ പിയെ മയപ്പെടുത്തി വഴിക്ക് കൊണ്ടുവരേണ്ടത് ഗോവിന്ദന്റെ മാത്രം ആവശ്യമാണിപ്പോൾ. വളരെ സൗമ്യമായാണ് govindan ഈ വിഷയത്തിൽ പ്രസ്താവനകൾ നടത്തുന്നത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടുവെന്ന് വെളിപ്പെടുത്തിയ ഇ പി ജയരാജനെ തള്ളാതെയാണ് govindan സംസാരിച്ചത്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആരെ കാണുന്നതിലും തെറ്റില്ല എന്നാണ് എം വി govindan മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളിൽ ഇ പി ജയരാജന് ജാഗ്രത കുറവുണ്ടെന്ന് നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് govindan പ്രതികരണവുമായി രംഗത്ത് വന്നത്. അപ്പോഴും ഇ പിയെ ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോൾ നടക്കുന്നതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയാണെന്നും എം വി govindan പറഞ്ഞത്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആരുമായിട്ടും ചർച്ച നടത്താമല്ലോ എന്നാണ് ഇപ്പോൾ എം വി govindan പറയുന്നത്. എന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ മറ്റ് പദവികളിലോ ഇരിക്കുന്ന ആളല്ല പ്രകാശ് ജാവ്ദേക്കർ. പാർട്ടിയുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ കാര്യങ്ങൾ നോക്കുന്ന നേതാവാണ്. അതായത് ബി ജെ പിയിൽ ആളെ ചേർക്കുന്നതിനും ആളുകളെ പിടിച്ചെടുക്കുന്നതിനും ഒക്കെ വേണ്ടി, താമര വിരിയിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന ഒരാൾ, അതാണ് ജാവദേക്കർ. അത്തരത്തിൽ ഒരു കേന്ദ്രമന്ത്രി പോലും അല്ലാത്ത ജാവദേക്കറുമായി എന്തിന് ഇ പി ചർച്ച നടത്തണം? അപ്പോൾ അത് കൃത്യമായ രാഷ്ട്രീയ ചർച്ച മാത്രമായിരിക്കില്ലേ എന്ന ചോദ്യമാണ് വരുന്നത്. പക്ഷേ ഇതോ ഈ ചോദ്യം വരുന്നതോടെ എം വി ഗോവിന്ദന്റെ വായിലെ പിരിവെട്ടുകയാണ്, ഒന്നും പറയാനില്ല. പക്ഷേ ഇ പി ജയരാജനെ മൂപ്പര് തള്ളി പറയുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി സഞ്ചരിക്കുന്ന എല്ലാ മേഖലയിലും നമ്മൾ ആരെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഞാനും എം എം ഹസനും ബി ജെ പി നേതാവ് കൃഷ്ണദാസും കണ്ടിരുന്നു. വളരെ സൗഹൃദമായിരുന്നു. പക്ഷേ കർശനമായ അഭിപ്രായ വ്യത്യാസമാണുള്ളത്. വ്യക്തിപരമായ സൗഹൃദമല്ല, രാഷ്ട്രീയമാണിവിടെ പ്രശ്നം. വോട്ട് ചെയ്ത ശേഷം എം വി govindan മാധ്യമപ്രവർത്തകരോട് ഇത്തരത്തിലൊരു ഉഡായിപ്പ് പറഞ്ഞ് അങ്ങ് മുങ്ങുകയായിരുന്നു. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും സർക്കാരിനും പാർട്ടി നേതാക്കൾക്കുമെല്ലാമെതിരെ നിരവധിയായ പ്രചാരണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഇതിനെയെല്ലാം ഞങ്ങൾ കാണുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയുടെ ഭാഗമായാണ്. വോട്ടിംഗ് അവസാനിക്കുന്നത് വരെയേ ഇതുണ്ടാകൂ. ഇതെല്ലാം ഗൂഢാലോചനയാണ്. സി പി എമ്മിനും സർക്കാരിനുമെതിരെ ചമയ്ക്കുന്നതെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കിയാൽ അതിൻ്റെ പിന്നിൽ വർഗപരവും രാഷ്ട്രീയവുമായ ഗൂഢ ഉദ്ദേശങ്ങൾ കാണാമെന്നും govindan പറഞ്ഞു. ഒരു ഒഴുക്കൻ മട്ടിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞൊപ്പിച്ച് മൂപ്പര് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഓടി ഒളിക്കുകയായിരുന്നു. കാരണം എട്ടിൻ്റെ പണിയാണ് ഇനി പിന്നാലെ വരാനിരിക്കുന്നത്. ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ള ഫ്രോഡിനോട് എന്ത് പ്രതികരിക്കാനാണ്? അദ്ദേഹത്തെ പോലെ ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല, എന്തും പറയും. എന്നാൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ പരിശോധിക്കട്ടെ, കാരണം അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ്. അതേസമയം നന്ദകുമാറിനെ പോലെ ഒരാളുമായി L D F convener E P Jayarajan സൗഹൃദം സ്ഥാപിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്ന് govindan മാഷ് അങ്ങ് ഒഴിഞ്ഞു മാറി. ശിവനൊപ്പം പാപി ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന് പിണറായി വിജയൻ പറഞ്ഞത് ഒരു മുന്നറിയിപ്പാണെന്നും എം വി govindan പറഞ്ഞു. മതസൗഹാർദ്ദത്തിന്റെ നാടായ കേരളത്തിൽ എൽ ഡി എഫ് ഗംഭീര വിജയം സ്വന്തമാക്കുമെന്ന് സി പി എം നേതാവ് എം എ ബേബി പറഞ്ഞത്. രണ്ടായിരത്തി നാലിലെ വിജയത്തെ കടത്തിവെട്ടുന്ന വിജയം ഇത്തവണ കേരളത്തിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം ആത്മവിശ്വാസമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇത്തവണയും ബി ജെ പി കനത്ത പരാജയം ഏറ്റുവാങ്ങുമെന്നും എം എ ബേബി പറഞ്ഞിട്ടുണ്ട്. ഇ പി ജയരാജനെ ജാവദേക്കർ കണ്ടതിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നും അത്തരം ബന്ധങ്ങൾ കോൺഗ്രസ് നേതാവ് കെ സുധാകരനാണെന്നും എം എ ബേബി പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന് പണി വെച്ച് ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും സി പി എമ്മിനിട്ടുള്ള ഈ ഒരു അടി വജ്രായുധമാക്കിയിരിക്കുകയാണ്. ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് L D F convener E P ജയരാജനുമായി പല ഘട്ടങ്ങളിൽ ചർച്ച നടന്നുവെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പറയുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് ചർച്ചകൾ നടന്നത്. ഇരുമുന്നണിയിലെയും പല അസംതൃപ്തരുമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. ജൂൺ നാലിന് ശേഷം കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലെത്തും. പ്രതീക്ഷിക്കാത്ത പേരുകളും അതിലുണ്ടാകുമെന്നും സുരേന്ദ്രൻ പറയുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രനും സുരേന്ദ്രനും കൂടി ഇപ്പോൾ വലിയ ഒരു ബോംബ് കൂടിയാണ് പൊട്ടിക്കുന്നത്. ഇതിനുശേഷം പല ആൾക്കാരും തങ്ങളുടെ ബി ജെ പി പാർട്ടിയിലേക്ക് എത്തുമെന്നും ആ പേരുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഏതായാലും ഇ പി ജയരാജന്റെ ബി ജെ പി പാളയവുമായുള്ള ചർച്ചയും സൗഹാർദ്ദത്തിലും തന്നെ ഞെട്ടിയിരിക്കുകയാണ് കണ്ണൂരിലെ സി പി എം അണികൾ. നേതാക്കൾ പിന്നെ തലയ്ക്ക് തീ പിടിച്ചോടുകയാണ്.